നമസ്കാരം, ആയുഷ് കാമയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ ജാസ്മി ബഷീർ. വൃക്ക രോഗങ്ങൾ നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവയവമാണ് നമ്മുടെ വൃക്ക അഥവാ കിഡ്നി. അപ്പോൾ ഈ വൃക്കകൾക്കുണ്ടാകുന്ന രോഗങ്ങൾ നമ്മൾക്ക് നേരത്തെ തിരിച്ചറിയുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ചികിത്സ ചെയ്യാനും അതുപോലെ തന്നെ നമ്മൾക്കത് കൺട്രോൾ ചെയ്ത് പോകാനും നമുക്ക് സാധിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വൃക്കകളുടെ രോഗങ്ങൾ നമ്മൾ പെട്ടെന്ന് തന്നെ തിരിച്ചറിയണം. നമ്മുടെ ശരീരം കാണിച്ചു തരുന്ന ആ ഒരു ലക്ഷണങ്ങൾ നമ്മൾ നേരത്തെ തിരിച്ചറിയുക. പല ടെസ്റ്റുകളിലൂടെ നമ്മൾക്ക് അത് കൺഫേം ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ പറയുന്ന ലക്ഷണങ്ങളെല്ലാം തന്നെ വൃക്കകളുടെ തകരാറ് കൊണ്ട് മാത്രമാകണമെന്നില്ല. മറ്റു പല അസുഖങ്ങൾക്കും ഇത്തരം ലക്ഷണങ്ങൾ ഉണ്ടാകാം. എന്നാൽ തന്നെയും കൂടെ കൂടെ ഉണ്ടാകുന്ന ഇത്തരം ലക്ഷണങ്ങൾ നമ്മൾ തിരിച്ചറിയുകയും ടെസ്റ്റുകളിലൂടെ, അതായത് വൃക്കകളുടെ ടെസ്റ്റുകളിലൂടെ നമ്മളത് കൺഫേം ചെയ്യാം. നമുക്ക് ഈ രോഗങ്ങളില്ല, കിഡ്നിയുടെ തകരാറല്ല എന്ന് നമ്മൾ അത് തിരിച്ചറിയുകയും വേണം. വൃക്കകൾ നമ്മുടെ ശരീരത്തിൽ പല ഫങ്ഷൻസിന് പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലുള്ള, അതായത് രക്തത്തിലുള്ള മാലിന്യങ്ങളെ പുറന്തള്ളുന്നത് വൃക്കകളാണ്. അപ്പോൾ ഈ മാലിന്യം തള്ളാത്ത പക്ഷം നമ്മുടെ ശരീരത്തിൽ അത് മറ്റു പല രോഗങ്ങളിലേക്കും, അതായത് വൃക്കകളിലെ നമ്മുടെ രക്തത്തിലെ അഴുക്കുകൾ കൂടുകയും അത് മറ്റു പല ഡിസീസുകളിലേക്കും നയിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ചുവന്ന രക്താണുക്കളെ നിർമ്മിക്കുന്നതും ശരീരത്തിലെ അതുപോലെ ധാതു ലവണങ്ങളെയെല്ലാം കൺട്രോൾ ചെയ്യുന്നതൊക്കെ നമ്മുടെ വൃക്കകളാണ്. അതുപോലെ രക്തസമ്മർദ്ദത്തെ നിയന്ത്രിക്കുന്നതെല്ലാം വൃക്കകളാണ്. അതുകൊണ്ട് തന്നെ ഒരു ഡിസീസ്, അതായത് വൃക്കകൾക്കുണ്ടാകുന്ന ആ ഒരു രോഗം നമ്മളെ വലിയ മറ്റു പല രോഗങ്ങളിലേക്ക് നയിക്കുന്നു. അപ്പോൾ നമ്മുടെ ലോകത്ത് ലക്ഷക്കണക്കിന് ആളുകൾക്ക് വൃക്ക തകരാറ് ഉണ്ടാകുന്നുണ്ട്. പക്ഷേ തിരിച്ചറിയുന്നത് ഏറ്റവും വളരെ വൈകിയാന്ന് മാത്രം. വൈകി അറിയുന്നത് കൊണ്ട് തന്നെ മറ്റു പല വലിയ രോഗങ്ങൾ, അതായത് കിഡ്നി മാറ്റിവെക്കുന്ന അല്ലെങ്കിൽ ഡയാലിസിസ് പോലുള്ള കണ്ടീഷനുകളിലോട്ട് നമ്മൾ അത് കൊണ്ടെത്തിക്കും. അതുകൊണ്ട് തന്നെ നേരത്തെ തിരിച്ചറിയുക. അപ്പോൾ നമ്മുടെ വൃക്കകൾക്ക് എന്തെങ്കിലും ഒരു തകരാറുണ്ടെങ്കിൽ നമ്മൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നത് ഈ ലക്ഷണങ്ങളിലൂടെയാണ്. അങ്ങനെ ഒരു 5 ലക്ഷണങ്ങളാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ആദ്യത്തെ ഒരു ലക്ഷണം നമ്മുടെ മൂത്രത്തിലൂടെ തിരിച്ചറിയുക എന്നുള്ളതാണ്. നമ്മുടെ യൂറിനിലുണ്ടാകുന്ന വ്യത്യാസം, യൂറിനിലുണ്ടാകുന്ന കളർ വ്യത്യാസം, അതുപോലെ തന്നെ മൂത്രത്തിൽ പതയുണ്ടാകുക, അതുപോലെ രക്തത്തിൻ്റെ അംശം ഉണ്ടാകുക, അതുപോലെ തന്നെ നമ്മൾ പ്രോട്ടീൻ നമ്മുടെ രക്തത്തിലൂടെ പോകുന്ന, അതായത് മൂത്രത്തിലൂടെ പോകുന്നുണ്ടെങ്കിൽ, പ്രോട്ടീനൂറിയ, ആൽബുമിൻ കണ്ടൻറ്റ് പോകുന്നുണ്ടെങ്കിൽ നമ്മളുടെ വൃക്കകൾ അത് അരിക്കുന്നില്ല എന്ന് വേണം നമ്മൾ നിഗമനത്തിലെത്താൻ. അതുകൊണ്ട് തന്നെ യൂറിനിൽ അടിക്കടി ഉണ്ടാകുന്ന മറ്റു പല അസുഖങ്ങൾക്ക്, അതായത് ഇപ്പോൾ നമ്മൾ വെള്ളം കുടിക്കുന്നതൊക്കെ കുറച്ച് കുറഞ്ഞാലും നമ്മൾക്ക് ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ ഉണ്ടാകാം. എന്നാൽ തന്നെയും അടിക്കടി ഇത്തരം ലക്ഷണങ്ങൾ നിങ്ങളുടെ യൂറിൻ പാസ് ചെയ്യുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മളതൊന്ന് പരിശോധിക്കേണ്ടതാണ്. അടുത്തതായിട്ടുണ്ടാകുന്ന രണ്ടാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് കെട്ടിക്കിടക്കുന്ന നീരുകളാണ്. പ്രധാനമായിട്ടും നമ്മുടെ കണ്ണിൻ്റെ അടിയിൽ, അതുപോലെ കണങ്കാലിൽ, കൈകളിൽ, അതുപോലെ നമ്മളിപ്പോൾ നോർമലി മറ്റു പല അസുഖങ്ങൾക്കും നമ്മുടെ ശരീരത്തിൽ നീർക്കെട്ടുണ്ടാകാം. പക്ഷേ കിഡ്നിക്കുണ്ടാകുന്ന തകരാറുകളിൽ നമ്മളുടെ പിട്ടിങ് എഡിമ എന്നൊരു കണ്ടീഷനിലോട്ടാണ് വരുന്നത്. അതായത് നമ്മളിങ്ങനെ ഞെക്കി നോക്കുമ്പോൾ അതിൽ ഒരു വെള്ളത്തിൻ്റെ ഒരു ഇതുപോലെ, അതായത് കുഴിഞ്ഞു പോകുന്നൊരവസ്ഥ, നമ്മൾ ഞെക്കുന്ന ആ ഒരു ഭാഗത്ത് കുഴിഞ്ഞു പോകുന്നൊരവസ്ഥ. അപ്പം അത്തരത്തിൽ നിങ്ങൾക്ക് അടിക്കടി അങ്ങനെ ലക്ഷണങ്ങളുണ്ടെങ്കിൽ നമ്മൾ അത് പരിശോധിക്കേണ്ടതാണ്. അതുപോലെ അടുത്തതായിട്ട് നമ്മുടെ മുഖത്തുണ്ടാകുന്ന നീര്, നീർക്കെട്ട് ഞാൻ പറഞ്ഞു, മുഖത്തുണ്ടാകുന്ന നീരിലൂടെയാണ് കൂടുതലും നമ്മൾക്ക് കിഡ്നി രോഗങ്ങളുള്ളവരെ തിരിച്ചറിയുന്നത്. അതുപോലെ തന്നെ മൂന്നാമതായിട്ട് കാണുന്ന ഒരു ലക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ വായ്ക്കകത്തുണ്ടാകുന്ന ഒരു മെറ്റലിൻ്റെ ഒരു ചൊവ. ചില സമയത്തെങ്കിലും നമ്മൾ ആ ഒരു ടേസ്റ്റ് നമ്മുടെ വായിൽ വരും. അതുപോലെ തന്നെ ഈ മാലിന്യങ്ങൾ കെട്ടിക്കിടന്ന് ഉണ്ടാകുന്ന അത്തരത്തിൽ ഒരു അമോണിയയുടെയൊക്കെ ഒരു ഗന്ധം നമ്മുടെ വായിൽ അനുഭവപ്പെടുക. നമ്മളിങ്ങനെ ഉമിനീരിറക്കുമ്പോൾ അല്ലെങ്കിൽ ഉമിനീര് നമ്മൾ ആ ഒരു ടേസ്റ്റ് ചെയ്യുമ്പോൾ അതിനകത്ത് നമ്മൾക്കൊരു മെറ്റൽ ഫീല്, ഒരു ലോഹത്തിൻ്റെ ഒരു അംശം നമ്മുടെ വായിലുള്ളതുപോലെ ഫീൽ ചെയ്യുക. ഇതാണ് മൂന്നാമത്തെ ലക്ഷണം. അതുപോലെ നാലാമതായിട്ട് നമ്മുടെ പേശികൾക്കുണ്ടാകുന്ന വേദന. എല്ലാ പേശി വേദനയും മസിൽ വേദനയൊക്കെ നമ്മൾക്ക് വൃക്കകളുടെ തകരാറ് കൊണ്ടുണ്ടാകുന്നതല്ല. എന്നാൽ തന്നെ നമ്മുടെ ധാതുക്കൾക്കുണ്ടാകുന്ന ആ ഒരു വ്യതിയാനം, പ്രോപ്പറായിട്ട് നമ്മൾക്കത് കിട്ടാത്തൊരവസ്ഥ, അത് കിഡ്നിയിൽ കെട്ടിക്കിടക്കുകയും നമ്മൾക്ക് ശരീരത്തിന് മസിലുകൾക്കുണ്ടാകുന്ന വേദന, അതികഠിനമായ വേദന, അതുപോലെ നീണ്ടു നിൽക്കുന്ന വേദന, നമ്മളിപ്പോൾ മരുന്നുകൾ കഴിച്ചിട്ടും കുറയുന്നില്ല, നമുക്കത് ദീർഘകാലം നീണ്ടു നിൽക്കുന്നുണ്ടെങ്കിൽ അത് കിഡ്നിയുടെ തകരാറ് കൊണ്ടാണോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതാണ്. അടുത്തതായിട്ട് വരുന്നത് നമ്മൾക്ക് ശരീരത്തിനുണ്ടാകുന്ന അതികലശമായിട്ടുള്ള തളർച്ച, ക്ഷീണം, എപ്പോഴും നമ്മൾക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. നമ്മൾക്ക് ഈ ഒരു അവസ്ഥ ഉണ്ടാകുന്നത് കൂടുതലായിട്ടും രക്തക്കുറവിൽ, അതായത് അനീമിക്കായിട്ടുള്ള പേഷ്യൻസിനും നമ്മൾക്ക് ഇത്തരത്തിലുള്ളൊരവസ്ഥ കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഹീമോഗ്ലോബിൻ്റെ പ്രൊഡക്ഷനൊക്കെ നമ്മൾക്ക് കിഡ്നി വഴിയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ രക്തം കുറയുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾക്ക് കലശമായിട്ടുള്ള ക്ഷീണം, തളർച്ചയും അതുപോലെ വിളർച്ചയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾക്ക് വൃക്ക രോഗങ്ങളുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതാണ്. പണ്ടൊക്കെ ഒരു 60 വയസ്സിന് മേളിലോട്ടൊക്കെയാണ് നമ്മൾ കിഡ്നിയുടെ ഫങ്ഷൻസ് ടെസ്റ്റ് ചെയ്യുന്നതും, അല്ലെങ്കിൽ ഒരു റൂട്ടീൻ ചെക്കപ്പ് പോലെയൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. പക്ഷേ ഇപ്പോൾ പ്രായഭേദമന്യേ എല്ലാവർക്കും നമ്മുടെ ജീവിത ശൈലിയിലുണ്ടാകുന്ന മാറ്റങ്ങളും പോഷകത്തിൻ്റെ കുറവും കുടിക്കുന്ന വെള്ളത്തിൻ്റെ അളവിലുള്ള കുറവും എല്ലാം തന്നെ നമ്മുടെ ശരീരത്തിൽ വൃക്കകൾക്ക് തകരാറുണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും ഇടയ്ക്കൊരു റൂട്ടീൻ ചെക്കപ്പ് നമ്മൾ ഡോക്ടറെ സഹായത്തോടെ തന്നെ നമ്മുടെ കിഡ്നിക്ക് തകരാറൊന്നുമില്ല എന്ന് നമ്മൾ ഡോക്ടറെ സഹായത്തോടെ നമ്മുടെ ശരീരത്തിൽ ഇപ്പോൾ ക്രിയാറ്റിൻ ഇതെല്ലാം നമ്മൾക്ക് ടെസ്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ അൾട്രാസൗണ്ട് സ്കാനിങ്ങിലൂടെ നമ്മുടെ കിഡ്നിക്ക് എന്തെങ്കിലും വീർപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും ചേഞ്ചസോ ഉണ്ടെങ്കിൽ, നമ്മുടെ വെള്ളം എന്തെങ്കിലും കെട്ടിക്കിടപ്പുണ്ടോ എന്നൊക്കെ നമ്മൾക്ക് അൾട്രാസൗണ്ട് സ്കാനിങ്ങിലൂടെയും നമ്മൾക്ക് തിരിച്ചറിയാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള എന്തെങ്കിലും ലക്ഷണങ്ങൾ നിങ്ങളുടെ ശരീരത്തിൽ അടിക്കടിയായിട്ട്, അതായത് ഇടയ്ക്ക് നമ്മൾക്ക് ഈ പല ലക്ഷണങ്ങൾ നമ്മുടെ ശരീരത്തിൽ കാണാം. ഇതെല്ലാം തന്നെ വൃക്കരോഗങ്ങൾ കൊണ്ടാവണമെന്നില്ല. അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മൾക്ക് ഇത്തരത്തിലൊരു ഫീലിംഗ് ഉണ്ടെങ്കിൽ നമ്മളുടെ വൃക്കകൾ സുരക്ഷിതമാണെന്ന് നമ്മൾ പരിശോധനയിലൂടെ ഉറപ്പ് വരുത്തേണ്ടതാണ്. അപ്പോൾ കിഡ്നികൾ എപ്പോഴും നമ്മളുടെ ശരീരത്തിന് ഏറ്റവും അത്യാവശ്യമുള്ള ഭാഗങ്ങൾ തന്നെയാണ്. ഈ അവയവം, അതായത് നമ്മുടെ ശരീരത്തിലെ കോടാനുകോടി ചെറിയ അരിപ്പകളാണ് നമ്മുടെ ഈ കിഡ്നിയിലുള്ളത്. നമ്മുടെ ശരീരത്തിലെ മൊത്തത്തിലുള്ള രക്തത്തെ അരിക്കുന്നത് ഈ കിഡ്നികളാണ്. അതുകൊണ്ട് തന്നെ ഈ അരിപ്പകൾ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ മറ്റു പല അസുഖങ്ങൾ വരാനും അതുപോലെ തന്നെ അതൊരു ഡെത്തിലോട്ട് ലീഡ് ചെയ്യാനും ഒക്കെ കാരണമായേക്കാം. അതുകൊണ്ട് തന്നെ വൃക്കകളെ എപ്പോഴും നമ്മൾ സുരക്ഷിതമാണെന്ന് ഉറപ്പുവരുത്തുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ സൂക്ഷ്മമായി തന്നെ ശ്രദ്ധിക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.